السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يعمر مساجد الله من آمن بالله واليوم الآخر. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. وعلم أمة سيدنا ومولانا محمد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ജുമുഅയുടെ സദസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു തആല നാം ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ സ്വർഗത്തിൽ നമ്മെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബക്കാർ, ഭക്ഷണം നൽകിയിരുന്നവർ, സ്നേഹിച്ചിരുന്നവർ, സഹായിച്ചിരുന്നവർ, പ്രത്യേകിച്ച് ഈ പള്ളിക്ക് ചുറ്റും മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, പല പള്ളിക്കാടുകളിലായി മറവിട്ട് കിടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ, അല്ലാഹുവേ അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വീടുകളിലും ഹോസ്പിറ്റലുകളിലുമൊക്കെ സുഖമില്ലാതെ കഴിയുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ നീ പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരു പിതാവ് അവരുടെ മകളെ പ്രസവത്തിന് വേണ്ടി ലേബർ റൂമിൽ കയറ്റിയിരിക്കുകയാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, കൺകുളിർമയുള്ള സ്വാലിഹായ മക്കളെ നൽകി ആ രക്ഷിതാവിനെയും അവരെയൊക്കെ നീ സന്തോഷിപ്പിക്കണേ റഹ്മാനെ. വിശാലമായി സംസാരിക്കുകയില്ല. ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നതായ ഭാഗം പള്ളിയുമായി ബന്ധപ്പെട്ടാണ്. പള്ളി പരിപാലനം, പള്ളി നിർമ്മാണം, അവർ ആരൊക്കെയാവണം, അതേപോലെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് ഒരു മനുഷ്യൻ പ്രവർത്തിക്കുമ്പോൾ അവന് ലഭിക്കുന്ന പരലോകത്തെ ഗുണങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ ജമാഅത്തിന്റെ പൊതുയോഗമാണ്. അപ്പോ തീർച്ചും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഈ ഖുതുബയിലൂടെ പ്രതിപാദിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് ഹദീസുകളിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യമാണ് പള്ളി പരിപാലനം.
മൻ ബനാ മസ്ജിദൻ, ആരെങ്കിലും ഒരു പള്ളി നിർമ്മിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് നിസ്കരിക്കാനുതകുന്ന സൗകര്യമുണ്ടാവുന്ന രീതിയിൽ ഒരാൾ ഒരു പള്ളി നിർമ്മിക്കുകയാണെങ്കിൽ ബനല്ലാഹു, അല്ലാഹു തആല അവനക്ക് നിർമ്മിക്കുന്നതാണ് ബൈത്തം ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു വീട് നിർമ്മിക്കും എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചു വക്ത് നിസ്കരിക്കാനുതകുന്ന സൗകര്യങ്ങൾ, അതൊക്കെ നിസ്കരിക്കാനുള്ള സ്ഥലമാണ്. മസ്ജിദ് എന്നതുകൊണ്ട് നല്ല കുബ്ബകളൊക്കെ ഉള്ള അങ്ങനെ തന്നെ നമ്മൾ കാണണ്ട. നിസ്കരിക്കാനുതകുന്ന സൗകര്യമുള്ളതായൊരു ഇടം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്കുള്ള നേട്ടമാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇനി ഒരാൾക്ക് ഒറ്റക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ലേ? ഒരു കൂട്ടം ആളുകൾ സംഘടിച്ചുകൊണ്ട് നിർവഹിച്ചാലും അതിന്റെ പ്രതിഫലം അല്ലാഹു തആല അവർക്ക് നൽകും. പള്ളി നിർമ്മിക്കുകയും അതിന്റെ പരിപാലനം ഏറ്റെടുക്കുകയും വേണ്ട രീതിയിൽ ആളുകളിൽ നിന്ന് ശമ്പളമൊന്നും കിട്ടാത്ത ഒരു ജോലിയാണത്. ശമ്പളം കിട്ടൂല എന്ന് മാത്രമല്ല, ഏറ്റവും കൂടുതൽ പഴിയും കേൾക്കേണ്ടി വരുന്ന ഒരു മേഖലയാണ് പൊതുപ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ളത് എന്നതാണ് ഈ ഹദീസിന്റെ താല്പര്യം. എത്ര നല്ല ആളാണെങ്കിലും ഒരു പൊതുരംഗത്തേക്ക് വരുമ്പോൾ, പള്ളിയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെ സ്വാഭാവികമാണ്. ഇതിലൊക്കെ ക്ഷമിക്കാനും അള്ളാഹുവിൽ നിന്ന് തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിതിലേക്ക് ഇറങ്ങിയത് എന്ന ബോധമുള്ള ആളുകൾക്ക് മാത്രമേ അതൊക്കെ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്, ആരാണ് പള്ളി പരിപാലിക്കേണ്ട ആളുകൾ എന്നും ഖുർആൻ പറയുന്നുണ്ട്. പരിപാലിച്ചാലുള്ള മഹത്വം പറയുന്നു, ആരാണ് പള്ളി പരിപാലിക്കേണ്ടത് എന്നും ഖുർആൻ നമ്മളോട് സൂചിപ്പിക്കുന്നു. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹ്. എല്ലാ വർഷവും പൊതുയോഗവുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിൽ ഇത് ഞാൻ സൂചിപ്പിക്കുന്നത് കൊണ്ട് ഇന്ന് അധികം ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഇന്നമായ അമുറു മസാജിദല്ലാഹി, തീർച്ചയായും അള്ളാഹുവിന്റെ പള്ളി പരിപാലിക്കേണ്ട ആളുകൾ മൻ ആമന ബില്ലാഹ്, അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നവരാവണം. വൽ യൗമിൽ ആഖിരി, അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കുന്നവരാവണം. അള്ളാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കാത്ത ഒരാളെ പള്ളി പരിപാലനത്തിന് പറ്റില്ല. വഅഖാമ സ്വലാഹ്, നിസ്കാരം നിലനിർത്തുന്നവരാവണം. സകാത്ത് കൊടുക്കുന്നവരാവണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാത്ത ആളുകളുമായിരിക്കണം. അഞ്ച് നിബന്ധനകൾ ഖുർആൻ പറയുകയാണ്. അള്ളാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിക്കണം എന്ന് പറയുമ്പോ ഇത് വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. പൊതുവായിട്ടുള്ള സ്വത്താണ് കൈകാര്യം ചെയ്യുന്നത്. വേണമെങ്കിൽ അവന് തിരിമറി നടത്താം, അവനാണ് കൈകാര്യം ചെയ്യുന്നത്. അവന് വേണ്ടി അതിന്റെ സമ്പത്ത് മുക്കാൻ വേണമെങ്കിൽ അവന്റെ സ്വയിഷ്ടപ്രകാരം പലതും ചെയ്യാം, സൗകര്യങ്ങളുണ്ട്. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്താൽ ഇത് കാണുന്ന ഒരു റബ്ബുണ്ട് എന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള വിശ്വാസം. ഇവിടെ ആരും അത് അറിഞ്ഞില്ലെങ്കിലും പരലോകത്ത് ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് റബ്ബെന്നോട് ചോദിക്കുമെന്നുള്ള ആ പരലോക വിശ്വാസം. ഇത് രണ്ടുമുള്ള ആളുകൾ കൊടായ്പിന് നിൽക്കൂല. നിസ്കാരം നിലനിർത്തുക. എല്ലാ സമയവും അവൻ പള്ളിക്ക് മെമ്പറായിട്ടുള്ള കമ്മിറ്റിക്കാരനായിട്ടുള്ള പള്ളിയിൽ വന്ന് നിസ്കരിക്കണമെന്നല്ല, നിസ്കാരം നിസ്കരിക്കുന്ന ആളാവണം. തോന്നിവാസം ചെയ്ത് നടക്കുന്ന ആളെ പറ്റൂല എന്നർത്ഥം. സക്കാത്ത് കൊടുത്തു വീട്ടുന്ന ആളാവണം. ദീനിയായ മതപരമായ നിഷ്ഠകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരാവണമെന്ന് എന്ന് ചുരുക്കം. അള്ളാഹുവിനെ അല്ലാതെ ഭയപ്പെടാത്ത ആളുമാവണം. അതെന്താ പ്രത്യേകം പറയാൻ കാരണം? ചില രംഗങ്ങളിലൊക്കെ അധിക്ഷേപങ്ങൾ വരുമ്പോ കാര്യപ്പെട്ട ആളായിരിക്കാം, അല്ലെങ്കിൽ ധനാഢ്യനായ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ സ്വാധീനമുള്ള ആളായിരിക്കാം. അയാൾക്ക് ഒപ്പിച്ചൊന്നും പറയാൻ പാടില്ല. എന്താണോ അവിടുത്തെ നിയമം, എന്താണോ അവിടെ കൊണ്ടുവന്നിട്ടുള്ളതായ ആദർശം, ആ നിയമത്തിൽ ഊന്നിക്കൊണ്ട് തന്നെ മറ്റുള്ള ആരെയും പേടിക്കാതെ അള്ളാഹുവിനെ മാത്രം പേടിച്ച് ജീവിക്കുന്ന ഒരാളുമാവണം. ഇതാണ് പള്ളി പരിപാലിക്കേണ്ട ആളുകളുടെ യോഗ്യത എന്ന് ഖുർആൻ പറയുകയാണ്. ഈ രീതിയൊക്കെ ഉള്ള ആളാണോ എങ്കിൽ ഫഅസാ ഉലൈക യകൂനൂ മിനൽ മുഹ്തദീൻ. അത്തരത്തിലുള്ള ആളുകൾ സന്മാർഗം പ്രാപിക്കുന്ന ആളുകളുടെ കൂടെയായിരിക്കും, പരലോകത്ത് നല്ലവരായിരിക്കും. ഈ ഗുണങ്ങളൊക്കെ ഉള്ള ഒരാൾ പള്ളി പരിപാലനവുമായി മുന്നോട്ട് പോകുന്നുവെങ്കിൽ അന്ത്യദിനത്തിൽ അവനിക്ക് വിജയിക്കാനുള്ള ഒരു കാരണം തന്നെയാണ് അത്. അല്ലാഹു തആല അത്തരത്തിലുള്ളവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇനി അതേപോലെ ഇപ്പോ പള്ളി കമ്മിറ്റിക്കാർക്ക് ഉണ്ടാകേണ്ട യോഗ്യതയാണ് ഇപ്പൊ ഈ ആയത്തിലൂടെ പറഞ്ഞത്. ഇതേപോലെ മറ്റൊരു കാര്യം കൂടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ അത് മാത്രമാണ് വിശദീകരിച്ച് പോലാണ്, മറ്റുള്ളതിലേക്ക് എത്തുമ്പോൾ സമയം തീരും. ഇൻഷാ അല്ലാഹ് ഇന്ന് മറ്റൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കൈകാര്യകർത്താക്കളെ ഒരു നാട്ടിൽ നമ്മൾ തന്നെ തെരഞ്ഞെടുത്താൽ അവരെ അനുസരിക്കുക എന്നുള്ളതും അവർക്ക് വഴിപ്പെടുക എന്നുള്ളതും ആ നാട്ടിലുള്ള ആളുകളുടെ ഒരു കടമയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ഒരു പള്ളി കമ്മിറ്റി എത്ര മെമ്പർമാരാണോ, 21 ആളോ 17 ആളോ 15 ആളൊക്കെ തെരഞ്ഞെടുത്താൽ അവരെ കൊണ്ട് മാത്രം ഒരു ജമാഅത്ത് നല്ല രീതിയിൽ നടന്നുകൊണ്ടു പോകാൻ കഴിയില്ല. അതുകൊണ്ട് അവരോട് സഹകരിക്കുക എന്നുള്ളത് ആ നാട്ടിലെ ആളുകളുടെ ഒരു കടമയാണ്. വിശുദ്ധ ഖുർആൻ അത് മറ്റൊരായത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, അത്തീഉല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിന് വഴിപ്പെടുക, വ അത്തീഉർ റസൂൽ, അല്ലാഹുവിന്റെ റസൂലിനും നിങ്ങൾ വഴിപ്പെടുക. അല്ലാഹ് പറഞ്ഞത് നമ്മൾ കേൾക്കണം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് നമ്മൾ കേൾക്കണം. പോരാ, വ ഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കൾ പറഞ്ഞതും നിങ്ങൾ കേൾക്കണം. ഭരണകർത്താക്കൾ പറഞ്ഞത് കേൾക്കണം. ഇസ്ലാമിക ഭരണകൂടമാണെങ്കിൽ ആ ഭരണകൂടം ഒരു തീരുമാനം പറഞ്ഞാൽ ആ തീരുമാനത്തിനെതിരെ നിൽക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു കാര്യത്തിനെതിരെ നിൽക്കാൻ പാടില്ല. അതേപോലെ നമ്മുടെ കൈകാര്യകർത്താക്കൾ ഒരു നാട്ടിലെ വിശുദ്ധ ദീനിന്റെ വിശുദ്ധ ദീനിന്റെ പ്രചരണത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ആളുകൾ അവർ കൈകാര്യകർത്താക്കളാണ്. ഓരോ നാട്ടിലെയും കമ്മിറ്റിക്കാരൊക്കെ അതിൽപ്പെടും. അങ്ങനെയുള്ള ആളുകൾക്കും നിങ്ങൾ വഴിപ്പെടണം, അവരെ നിങ്ങൾ അനുസരിക്കണം എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. എന്നാ എന്ത് ചെയ്താലും അനുസരിക്കണോ? അത് വേണ്ട. നമുക്ക് ഇഷ്ടമാണോ അല്ലേ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ ഭരണകർത്താക്കളെ അനുസരിക്കേണ്ടത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നു. വൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മഹാൻ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലൽ മർഇൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ കടമയാണ് എന്ത്? അസ്സംഉ വൽ ഇത്വാഅതു ഫീമാ അഹബ്ബ വകരിഹ. അവൻ ഇഷ്ടപ്പെടുന്നതാവട്ടെ അവൻ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാവട്ടെ അനുസരിക്കലും കേൾക്കലും, ആരെ? ഭരണാധികാരികളെ അനുസരിക്കലും കേൾക്കലും അവന് നിർബന്ധമാണ്, ഒരു മനുഷ്യന്റെ കടമയാണ്. ഭരണകർത്താക്കൾ എന്ന് പറയുമ്പോ മൂന്ന് തലമാണ് ഖുർആനിന്റെ ആയത്ത് അവിടെ വിശദീകരിച്ചത്. ഒന്ന് ഇസ്ലാമികമായിട്ടുള്ള നമ്മുടെ ഖലീഫ, അള്ളാഹുവിന്റെ റസൂൽ, അത് അള്ളാഹ് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. മൂന്നാമത്തത് ഉലുൽ അംർ, കൈകാര്യകർത്താക്കൾ, അവരെയും അനുസരിക്കണം. അപ്പൊ ഒരു തീരുമാനം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ജമാഅത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഒരു തീരുമാനം നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി ഉൾക്കൊണ്ടാൽ അത് അംഗീകരിക്കുക എന്നുള്ളത് അവിടെയുള്ള ആളുകളുടെ കടമയാണ്. അത് അവന് ഇഷ്ടപ്പെട്ടാലും ശരി ഇല്ലെങ്കിലും ശരി. ഹദീസിന്റെ വചനം നോക്കൂ, ഫീമാ അഹബ്ബ, അവൻ ഇഷ്ടപ്പെട്ടാലും ശരി അവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, ആ ഭരണാധികാരികൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്നുള്ള നിലക്ക് അതിന് നമ്മൾ അനുസരിക്കണം. ഇല്ല അൻ യുഅ്മറ ബിമഅസിയത്തിൻ, തെറ്റായ കാര്യം കൽപ്പിച്ചാൽ അതിന് നിങ്ങൾ അനുസരിക്കരുത്. ഫഇദാ ഉമിറ ബിമഅസിയത്തിൻ ഫലാ സംഅ വലാ ത്വാഅത. തെറ്റായ കാര്യമാണ് ഒരു ഭരണാധികാരികളോ കൈകാര്യകർത്താക്കളോ ഒരു നാട്ടുകാരോട് പറയുന്നത് എങ്കിൽ അത് അനുസരിക്കാനോ അത് കേൾക്കാനോ പാടില്ല. അല്ലാത്തത് അതെനിക്ക് ഇഷ്ടമല്ല, അതിനോട് എനിക്ക് യോജിപ്പില്ല, അതുകൊണ്ട് ഞാൻ അത് ചെയ്യൂല എന്ന് പറയാൻ പാടില്ല എന്നതാണ് ഈ ഹദീസിന്റെ വചനം. അപ്പൊ രണ്ട് തലാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കിയത്. ആദ്യം പള്ളി പരിപാലിക്കേണ്ട ആളുകൾ ആരാണ് എന്നും ആ പരിപാലിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നും ചെറിയ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി. അങ്ങനെ പരിപാലന ഒരു സമിതി വന്നു. ആ സമിതി ഒരു ജമാഅത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇസ്ലാമിക നിയമങ്ങൾക്ക്, അള്ളാഹു കൽപ്പിച്ച നിയമങ്ങൾക്ക് എതിരല്ലാത്ത ഒരു നിയമമാണ് അത് എങ്കിൽ അതിനനുസരിക്കുക എന്നുള്ളത് ആ നാട്ടുകാരുടെ മേൽ കടമയാകുന്നു എന്നതാണ് ഈ ഹദീസും ആയത്തുകളും ഒക്കെ നമ്മളോട് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയങ്ങളാണ് ഇതൊക്കെ. കേവലം 5 വക്ത നിസ്കാരവും സക്കാത്തും കാര്യങ്ങളൊക്കെ മാത്രം അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരാളും സ്വർഗത്തിൽ പോകുമെന്ന് വിചാരിക്കണ്ട. ഒരുപാട് കടമ്പകളുണ്ട് നമുക്ക്, ഒരുപാട് കടപ്പാടുകളുണ്ട് ഈ സമൂഹത്തോട് നമുക്ക്. അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കടപ്പാടായിട്ടാണ് ഈ സംഭവത്തെ വിശുദ്ധ ഖുർആൻ പറയുന്നത്. അള്ളാഹ്ക്ക് നിങ്ങൾ വഴിപ്പെടണം. മക്കളെ സംസാരിക്കായിരുന്നേ. അള്ളാഹുവിനെ വഴിപ്പെടണം, അള്ളാഹുവിന്റെ റസൂലിനെ വഴിപ്പെടണം, വ ഉലിൽ അംരി മിൻകും, നിങ്ങളിലുള്ള കൈകാര്യകർത്താക്കൾക്കും വഴിപ്പെടണം. ഇനിയിപ്പോ ഏതൊരാൾ വിചാരിച്ചാലും ഒരു നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. കുഴപ്പങ്ങളെ, പ്രശ്നങ്ങളെ അതിശക്തമായി എതിർക്കുകയാണ് വിശുദ്ധ ഇസ്ലാം. അൽ ബഖറ സൂറത്തിലൂടെ അല്ലാഹു പറയുന്ന ഒരു കാര്യം കാണാം, വൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ. ഖുർആന്റെ ഒരു വചനമാണ് അൽ ബഖറ. കൊലപാതകത്തേക്കാൾ കാഠിന്യമുള്ളതാണ് ഫിത്ന, കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. ഇതേ അർത്ഥമുള്ള മറ്റൊരു വചനം കൂടെ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ മറ്റൊരു ഭാഗത്ത് പറയുന്നു, വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ. കൊലപാതകത്തേക്കാൾ വലുതാണ് ഫിത്ന എന്ന് പറയുന്നത്. കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക വളരെ ഭയാനകമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ കുഴപ്പങ്ങൾ ഒരു നാട്ടിലുണ്ടാകുക. അത് കുടുംബങ്ങളിലാവാം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാവാം, ജ്യേഷ്ഠാനുജന്മാർ തമ്മിലാവാം. നമ്മളൊരു വാക്കുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു മെസ്സേജ് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു എഴുത്തുകൊണ്ട് അതിന്റെ പേരിൽ അവിടെ ഒരു ഫിത്നകൾ ഉണ്ടാകുമെങ്കിൽ അത് ഒഴിവാക്കുക.
കാരണം ഫിത്ന കൊലപാതകത്തെക്കാൾ വലുതാണ്. ഇതിന്റെ അപ്പുറത്തേക്ക് ഇനി എന്താ നമുക്ക് പറയാനുള്ളത്? കൊലപാതകം ചെറുതല്ലല്ലോ, കൊലപാതകം വലിയ ഒരു തിന്മയല്ലേ, അതിനേക്കാൾ വലുതാണ്. കാരണം ഒരു കുഴപ്പത്തിൽ, ഒരു കൊലപാതകത്തിൽ ആ പ്രതിയും വാദിയും ഒരു പക്ഷേ രണ്ടുപേര് മാത്രമേ ഉൾക്കൊള്ളൂ എങ്കിൽ ഒരു പ്രശ്നങ്ങളുണ്ടായാൽ ആ ഫിത്നകളുടെ പേരിൽ ധാരാളം ആളുകൾ ആ നാട്ടിൽ കൊല്ലപ്പെട്ടേക്കാം, അല്ലെങ്കിൽ കാലാകാലം മിണ്ടാതെയായേക്കാം, കേസും മറ്റുമായിട്ട് മുന്നോട്ട് പോയേക്കാം. നമുക്കറിയാലോ, ചില പ്രശ്നങ്ങളുടെ പേരിലൊക്കെ പല പള്ളികളിലും കേസുകളിലാണ്, കോടതി കയറി ഇറങ്ങുകയാണ്. എന്തിന്റെ പേരിലാണ്, എന്തിനാണ് കേസ് കൊടുക്കുന്നത്, എന്താവശ്യത്തിനാണ് എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം ഇനി നമ്മൾ പൊതുയോഗങ്ങളൊക്കെ വരുമ്പോ ആരെന്ത് പറഞ്ഞാലും കമ്മിറ്റിക്കാരെന്തെങ്കിലും അപാകത ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നല്ല, അതിനെ ചോദ്യം ചെയ്യണം. അക്രമികളായ ഭരണാധികാരികളുടെ മുമ്പിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജിഹാദാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ചോദ്യം ചോദിക്കുമ്പോഴും തെറ്റ് തിരുത്തുമ്പോഴും അത് ന്യായവും അവരെ നന്നാക്കാനും ദീനിനും ഈ നാട്ടിനും ജമാഅത്തിനും സമൂഹത്തിനും ഉപകാരമുള്ള തിരുത്തലുകളായിരിക്കണം. പല നാടുകളിലും അതല്ല. വ്യക്തിവിദ്വേഷങ്ങൾ, അവർ തമ്മിലുള്ളതായ അയൽപക്ക തർക്കങ്ങൾ, മറ്റുമായി ബന്ധപ്പെട്ട അവർ തമ്മിലുള്ള അവനക്ക് ഇഷ്ടപ്പെടാത്ത ആളുകളോടുള്ള വിരോധം, ഈ വിരോധങ്ങളും തർക്കങ്ങളൊക്കെ തീർക്കാനൊരു ഇടമായിട്ട് നമ്മുടെ പൊതുയോഗങ്ങളെയും മറ്റുമൊക്കെ കണ്ടുവരുന്ന പല പ്രദേശങ്ങളുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം തീരൂല, പോലീസ് വരേണ്ടി വരും. ഇതല്ല, നിലവിലുള്ള കമ്മിറ്റി അംഗങ്ങൾ അവരുടെ പരിപാലന സമിതി അത് വേണ്ടതുപോലെ ശോഭിക്കുന്നില്ല, അവർ ക്ലിയർ അല്ല, ഇന്ന കാര്യം ചെയ്തത് ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊതുയോഗത്തിൽ അത് ഉണർത്തണം. അത് ഈ നാട്ടുകാരുടെ കടമയാണ്. അങ്ങനെ ഉണർത്തിക്കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് തോന്നുന്നുവെങ്കിൽ അത് തിരുത്താൻ ഭരണ പരിപാലന സമിതിക്കും അവരുടെ മാന്യതയാണ്. മാന്യത എന്നല്ല, അത് അവർക്ക് നിർബന്ധമാണ്. തിരുത്തേണ്ടത് തിരുത്താനും തിരുത്തിയില്ലെങ്കിൽ തിരുത്തിക്കാനും ഒക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവകാശങ്ങളുണ്ട്. ഇതൊന്നും ഫിത്നകളല്ല. പറയുന്നത് ഫിത്നയല്ല. പറയുന്നത് ഏത് ഉദ്ദേശത്തിൽ? ഒരു കാര്യത്തെ നമ്മൾ പറയുമ്പോൾ അത് ഫിത്നയ്ക്ക് വേണ്ടിയും പറയാം, നല്ല ഉദ്ദേശത്തിലും പറയാം. ആ പറയുന്നത് ദീനിനും നമ്മുടെ നാടിനും നല്ലതിനാണ് എന്ന ഉദ്ദേശത്തിലും പറയാം. അപ്പൊ പറയുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ എന്ത് കാര്യത്തിനാണ്? അതുകൊണ്ട് ദീനിന് എന്താണ് ഗുണമുള്ളത്, ഈ നാട്ടുകാർക്ക് എന്താണ് ഗുണമുള്ളത്, അത് മാത്രം നമ്മൾ പറയുകയും തിരുത്തിക്കുകയും ചെയ്യുക.
അതല്ലാത്ത രീതിയിൽ ഒരു നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യമാണെങ്കിൽ അത് ഖുർആൻ പറയുന്നത് കൊലപാതകത്തെക്കാൾ വലിയ പാതകം എന്നതാണ് അതിനെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളി പരിപാലിച്ചാലുള്ള ഗുണങ്ങൾ, അവരനുസരിച്ചുകൊണ്ട് നീങ്ങിയാലുള്ള മഹത്വങ്ങൾ, ഇനി അതല്ലാത്ത രീതിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ളതായ കോട്ടങ്ങൾ, ഇതെല്ലാം ലഘുവായിട്ട് ഈ ഹദീസിന്റെയും ആയത്തിന്റെയും വചനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക, ഇത് നമ്മൾ പാഠമാക്കാൻ ശ്രമിക്കുക. പലപ്പോഴും പല വാർത്തകളും കേൾക്കുമ്പോൾ സങ്കടകരമാണ്. മുസ്ലിം സമൂഹത്തിന്റെ ഇന്നത്തെ ഈ രാജ്യത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് നോക്കൂ. മുസ്ലിമായതിന്റെ പേരിൽ തല്ലിക്കൊല്ലുകയും, മുസ്ലിമായതിന്റെ പേരിൽ നീതി നിഷേധിക്കപ്പെടുകയും, മുസ്ലിമായതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം. മുസ്ലിമിന്റെ ആചാരങ്ങളെയും സംസ്കാരങ്ങളെയും രീതികളെയും പരിഹസിക്കുകയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാലം. ഈ കാലത്ത് നമുക്കതിനെക്കുറിച്ചൊന്നും ചിന്തയില്ല. നമുക്കിപ്പോഴും മറ്റവനോടുള്ള പക തീർക്കാനും ദേഷ്യം തീർക്കാനും നമുക്ക് പ്രശ്നമുണ്ടാക്കാനാണ് നമ്മുടെ ചിന്ത എങ്കിൽ നമ്മളൊക്കെ ഒന്ന് ആലോചിക്കുക, നമുക്കൊക്കെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകേണ്ട ഒരു സമയമുണ്ട്. ഞാൻ മരിക്കും, നമ്മളൊക്കെ മരിക്കും, ഒരാളും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിൽ എത്ര പേര് മരിച്ചുപോയി. എപ്പോഴും പള്ളിയിൽ വന്നിരുന്ന എന്തോരം ആളുകൾ നമ്മുടെ കൂടെയില്ല. മരിക്കേണ്ട ആളുകളാണ് നമ്മൾ. എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ഞാൻ ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന ഒരു സമൂഹം കുറച്ചാളുകളെങ്കിലും എന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് പറ്റുന്നില്ല എങ്കിൽ പിന്നെ എന്താണ് എന്റെ ജീവിതത്തിന് അർത്ഥമുള്ളത്? നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുക. നിങ്ങളിപ്പോ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കുമ്പോ ആത്മാർത്ഥമായി ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണേ റബ്ബേ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് ദുആ ചെയ്യലോടുകൂടെ ഓർക്കാൻ പറ്റുന്ന എത്ര കൂട്ടുകാർ, എത്ര ആളുകൾ, എത്ര അയൽക്കാർ, എത്ര കുടുംബങ്ങൾ നമുക്കുണ്ട്. നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അതല്ല, അവൻ മരിച്ചത് നന്നായി, അവനെ കൊണ്ടുള്ള ഉപദ്രവം തീർന്നു കിട്ടിയല്ലോ എന്ന് പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ തോന്നുന്ന പ്രവർത്തനങ്ങളാണോ നമ്മളുടേത് എങ്കിൽ നമ്മൾ തിരുത്തുക. ഈ ലോകത്താരും ശാശ്വതരല്ല. എപ്പോഴും ഞാൻ പറയുന്ന പോലെ 90 വയസ്സായ ഒരാളും ഈ പള്ളിയിലില്ല ഒറ്റ നോട്ടത്തിൽ. അത്രയുള്ളൂ നമ്മുടെ ആയുസ്. നമ്മുടെ വീട്ടിലില്ല, കുടുംബങ്ങളിലില്ല. 90 വയസ്സായ ആൾ ഉണ്ടെങ്കിൽ വളരെ അപൂർവമാണ്. അത്രയുള്ളൂ നമ്മുടെ ആയുസ്. അതുകൊണ്ട് ഈ ചുരുങ്ങിയ ആയുസ്സിൽ നന്മകൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കാനും ഞാൻ കാരണമായ ഒരു പ്രശ്നമുണ്ടാക്കരുത് എന്ന നല്ല ചിന്തയോടുകൂടെയും നമ്മുടെ ജമാഅത്തിന്റെ വിജയത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു മനസ്സും നമ്മളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. അതല്ല എങ്കിൽ ഞാൻ മരിച്ചാൽ പോലും എനിക്ക് വേണ്ടി ആത്മാർത്ഥമായ ദുആ ചെയ്യാൻ പോലും ആരും ഉണ്ടാവുകയില്ല എന്ന ആ ഒരു ഭയം നമ്മുടെ ഉള്ളിൽ പിടികൂടണം, അത് നമ്മുടെ ഉള്ളിൽ വരണം. അല്ലാഹു തആല അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജമാഅത്തിന്റെ വാർഷിക പൊതുയോഗമാണ് ഈ വരുന്ന ഞായറാഴ്ച 3 മണിക്ക്. അതുകൊണ്ട് എല്ലാ ആളുകളും അതിലേക്ക് വരണം. നമ്മുടെ ജമാഅത്ത് മെമ്പർമാരായിട്ടുള്ള മുഴുവൻ ആളുകളും അതിലേക്ക് വരണം. നമുക്ക് നമ്മുടെ പരിപാലന ഈ വർഷത്തെ സമിതിയുമായി എന്തെങ്കിലും കാര്യങ്ങൾ തിരുത്തിക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് മാന്യമായ രീതിയിൽ പറയാനും അടുത്ത ഒരു പരിപാലന സമിതിയെ നമുക്ക് തെരഞ്ഞെടുക്കാനുമൊക്കെ അത് അടുത്ത ആഴ്ചക്ക് കോറം തികയാതെ മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യമില്ലാത്ത അവസ്ഥ വരുന്നതിന് വേണ്ടി ഈ നാട്ടിലെ മെമ്പർമാരായിട്ടുള്ള മുഴുവൻ ആളുകളും അതിൽ പങ്കെടുക്കണം. ഈ വരുന്ന ഞായറാഴ്ചയാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമ്മുടെ കാലടി ആലുവ റൂട്ടിൽ ചെങ്ങൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ജുമാ മസ്ജിദിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ സാമ്പത്തിക വരുമാനം വളരെ ചുരുങ്ങിയതാണ്. കുറഞ്ഞ മെമ്പർമാർ മാത്രമേ അവിടെയുള്ളൂ. ഭൂരിഭാഗവും മുസ്ലിംകളല്ലാത്ത ആളുകളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് അവർ തന്നെ പിരിച്ചെടുത്തുകൊണ്ട് പള്ളി നിർമ്മിക്കാനുള്ള സാമ്പത്തിക ഭദ്രത അവർക്കില്ലാത്തതുകൊണ്ട് അവർ നമ്മളെ സമീപിച്ചിരിക്കുകയാണ്. ആ ജമാഅത്തിന്റെ ഒരു ട്രഷറും കമ്മിറ്റി അംഗവുമായ മറ്റൊരു സഹോദരനും കൂടെ ഇന്നിവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന നല്ല ഒരു സഹായം അവർക്ക് നമ്മളെല്ലാവരും ചെയ്തു കൊടുക്കണം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതായ ഒരു ഹദീസ്, ആരെങ്കിലും ഒരു പള്ളി നിർമ്മിച്ചാൽ അഥവാ ഒരു പള്ളി നിർമ്മിക്കാനുള്ള സൗകര്യം ആരെങ്കിലും ചെയ്തു കൊടുത്താൽ അല്ലാഹു തആല പരലോകത്ത് അവന് സ്വർഗത്തിൽ ഒരു ഭവനം പണിയും എന്നൊക്കെ ഹദീസുകളിൽ കാണാം. അതുകൊണ്ട് ചെറുതും വലുതുമാവട്ടെ നമ്മളാൽ കഴിയുന്ന നല്ല ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കണം. പുറത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉണ്ടാകും. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അവർ ഉദ്ദേശിക്കുന്ന കാര്യം നല്ല രീതിയിൽ നടത്താനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ഒരു സഹോദരൻ 313 രൂപ നമ്മുടെ പള്ളിയിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. അല്ലാഹു അത് നീ കബൂലാക്കണേ റഹ്മാനെ. എന്താണോ അതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഹലാലായ മുറാദ് നീ വീട്ടി കൊടുക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.